നമസ്കാരം, Movie Brand ഇലേക്ക് സ്വാഗതം. നടൻ സിദ്ദിഖിന്റെ മുൻകൂർ ജാമ്യാപേക്ഷ ഹൈക്കോടതി തള്ളിയിരിക്കുകയാണ്. ജസ്റ്റിസ് DS ഡയസാണ് അപേക്ഷ തള്ളിയത്. തിരുവനന്തപുരത്തെ ഹോട്ടലിൽ വെച്ച് യുവനടിയെ ബലാത്സംഗത്തിനിരയാക്കിയ കേസിലാണ് നടപടി. താൻ നിരപരാധിയാണെന്നാണ് സിദ്ദിഖ് ഹൈക്കോടതിയിൽ വാദിച്ചത്. എന്നാൽ കേസിന് മുന്നോട്ടുള്ള പോക്കിന് സിദ്ദിഖിനെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യണമെന്നാണ് പ്രോസിക്യൂഷൻ കോടതി അറിയിച്ചത്. ഇത് അംഗീകരിച്ചാണ് മുൻകൂർ ജാമ്യാപേക്ഷ കോടതി നിരാകരിച്ചത്. സിദ്ദിഖിനെതിരെ ബലാത്സംഗ കുറ്റം ചുമത്തി തിരുവനന്തപുരം മ്യൂസിയം പോലീസ് കേസെടുക്കുകയായിരുന്നു. 2016-ൽ പീഡിപ്പിച്ചതായാണ് യുവനടി വെളിപ്പെടുത്തിയത്. ഭാരതീയ ന്യായ സംഹിതയിലെ 376, 506 വകുപ്പുകൾ അനുസരിച്ചാണ് കേസെടുത്തിരിക്കുന്നത്. ആരോപണം ഉയർന്നതിനെ തുടർന്ന് അമ്മ സംഘടനയിലെ ജനറൽ സെക്രട്ടറി സ്ഥാനം സിദ്ദിഖ് രാജിവെച്ചിരുന്നു. നടൻ സിദ്ദിഖ് ഉപദ്രവിച്ചെന്നും പല സുഹൃത്തുക്കൾക്കും സിദ്ദിഖിൽ നിന്ന് ഇതേ അനുഭവം ഉണ്ടായിട്ടുണ്ട് എന്നുമായിരുന്നു നടിയുടെ ആരോപണം. +2 കഴിഞ്ഞ സമയത്ത് സമൂഹമാധ്യമം വഴി ബന്ധപ്പെട്ടിരുന്നു. പിന്നീട് ഒരു സിനിമയുടെ പ്രിവ്യൂ ഷോ കഴിഞ്ഞ് മസ്കറ്റ് ഹോട്ടലിൽ ചർച്ചയ്ക്ക് വിളിച്ചു. അവിടെ ചെന്നപ്പോൾ പൂട്ടിയിട്ട് ലൈംഗികമായി ഉപദ്രവിച്ചതായും നടി വെളിപ്പെടുത്തുകയായിരുന്നു. 2019-ൽ തന്നെ ഇക്കാര്യം തുറന്നു പറഞ്ഞിട്ടുണ്ടെന്നും സിനിമയിൽ നിന്നും മാറ്റി നിർത്തിയതിനാൽ ഇപ്പോൾ ഒന്നും നഷ്ടപ്പെടാനില്ലാത്തതുകൊണ്ടുമാണ് സധൈര്യം തുറന്നു പറയുന്നതെന്നും നടി വ്യക്തമാക്കുകയായിരുന്നു. 376 വകുപ്പനുസരിച്ച് ബലാത്സംഗത്തിന് 10 വർഷത്തിൽ കുറയാത്തതും ജീവപര്യന്തം വരെ നീണ്ടേക്കാവുന്നതുമായ തടവും പിഴയും ശിക്ഷയും ലഭിക്കും. 506 അനുസരിച്ച് ഭീഷണിപ്പെടുത്തലിന് 2 വർഷം വരെ തടവോ പിഴയോ രണ്ടും കൂടിയ ശിക്ഷയോ ലഭിക്കും. സിദ്ദിഖ് അവിടെ അദ്ദേഹത്തിന്റെ റൂമിൽ വെച്ച് തന്നെ ബലാത്സംഗം ചെയ്യുകയും ഉപദ്രവിക്കുകയും അടിക്കുകയും തൊഴിക്കുകയും ട്രാപ്പിലാക്കുകയും ചെയ്തുവെന്നാണ് നടി പറയുന്നത്. സിനിമയെക്കുറിച്ച് സംസാരിച്ചു കൊണ്ടിരിക്കുന്നതിനിടെ അപ്രതീക്ഷിതമായാണ് ആക്രമണം ഉണ്ടാകുന്നതെന്നും ആ ഹോട്ടലിലെ പലർക്കും ഇതൊക്കെ അറിയാമെന്നാണ് താൻ വിശ്വസിക്കുന്നതുമെന്നും നടി പറയുകയായിരുന്നു. ഈ സംഭവം നടന്നതിന് ശേഷം ഒരു ഉളുപ്പുമില്ലാതെ അയാൾ തന്റെ മുന്നിലിരുന്ന് ചോറും മീൻകറിയും തൈരും കൂട്ടി കഴിച്ച കാര്യവും അവർ എടുത്തു പറഞ്ഞിട്ടുണ്ട്. അതിൽ പോലും അയാൾ ലൈംഗികത കലർത്തിയാണ് സംസാരിച്ചതത്രേ. അയാൾ പിന്നീട് തന്നെ അവിടെ അടച്ചിട്ടതായും ഒടുവിൽ അവിടെ നിന്ന് രക്ഷപ്പെടുകയായിരുന്നുവെന്നുമാണ് നടിയുടെ മൊഴി. 2016 ജനുവരി 28-ന് സിദ്ദിഖ് മാസ്കറ്റ് ഹോട്ടലിൽ താമസിച്ചിരുന്നു. അന്നേ ദിവസമാണ് സിനിമയുടെ പ്രിവ്യൂ നടന്നത്. പ്രിവ്യൂ നടന്ന ദിവസം ഹോട്ടലിൽ വിളിച്ചു വരുത്തി ബലാത്സംഗം ചെയ്തുവെന്നായിരുന്നു സിദ്ദിഖിനെതിരായ പരാതി. പരാതിക്കാരിയുടെ മൊഴി ശരിവെക്കുന്ന തരത്തിലുള്ള തെളിവുകളാണ് അന്വേഷണ സംഘത്തിന് ലഭിച്ചിരിക്കുന്നത്. 2016 ജനുവരി 28-ന് മസ്കറ്റ് ഹോട്ടലിലെ 101D number മുറിയിൽ വെച്ച് പീഡിപ്പിച്ചുവെന്നാണ് മൊഴി. പീഡനം നടന്ന മുറിയിലെ ഗ്ലാസ് ജനലിലെ കർട്ടൻ മാറ്റി പുറത്തേക്ക് നോക്കിയാൽ സ്വിമ്മിംഗ് പൂൾ കാണാമെന്നും യുവതി പറഞ്ഞിരുന്നു. തെളിവെടുപ്പിൽ അന്വേഷണ സംഘം ഇത് സ്ഥിരീകരിച്ചിട്ടുണ്ട്. പീഡനം നടന്ന ദിവസം സിദ്ദിഖ് ചോറും മീൻകറിയും തൈരുമാണ് കഴിച്ചതെന്നും യുവതി മൊഴി നൽകിയിരുന്നു. ഹോട്ടൽ രേഖകൾ പരിശോധിച്ചപ്പോൾ നടി നൽകിയ മൊഴി ശരിയാണെന്ന് അന്വേഷണ സംഘത്തിനും വ്യക്തമായി. അച്ഛനും അമ്മയും ഒരു കൂട്ടുകാരിയും ചേർന്നാണ് തന്നെ ഹോട്ടലിൽ എത്തിച്ചതെന്ന നടിയും മൂവരും ശരിവെച്ചിട്ടുണ്ട്. ജനുവരി 27-ന് രാത്രി 12 മണിക്ക് മുറിയെടുത്ത സിദ്ദിഖ് പിറ്റേന്ന് വൈകിട്ട് 5 വരെ ഹോട്ടലിൽ ഉണ്ടായിരുന്നെന്നും രേഖകളിൽ നിന്ന് വ്യക്തമാണ്. പീഡനം നടന്ന് ഒരു വർഷത്തിനു ശേഷം ഒരു സുഹൃത്തിനോട് യുവതി ഇക്കാര്യം വെളിപ്പെടുത്തിയിരുന്നു. പോലീസിനെ ചോദ്യം ചെയ്യലിൽ സുഹൃത്ത് ഇക്കാര്യം ശരിവെച്ചു. ലൈംഗിക പീഡനത്തിന് പിന്നാലെ മാനസിക സംഘർഷത്തെ തുടർന്ന് 2 സൈക്കാട്രിസ്റ്റുകളുടെ ചികിത്സയിൽ കഴിഞ്ഞതായും യുവതി പറയുന്നുണ്ട്. ഈ രണ്ടുപേരും ഇത് ശരിവെച്ച് മൊഴി നൽകിയിട്ടുണ്ട്.